നൂറ് രൂപയുടെ നാണയവും സ്റ്റാമ്പും നെഹ്റുവിന്റെ പേരിലെ സ്വയം സേവക അഭ്യാസങ്ങൾ. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും News Bullet Kerala യുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഡൈവോഴ്സ് ചെയ്തിട്ടും ഭാര്യയുടെ ചിത്രവും പോക്കറ്റിലിട്ട് നടക്കുന്ന ഭർത്താക്കന്മാരെ കുറിച്ചുള്ള തമാശ സൃഷ്ടിച്ചത് കണിയാപുരം രാമചന്ദ്രനാണ്. അതുപോലെയാണ് നമ്മുടെ ആർ എസ് എസുകാരുടെ കാര്യം. ജവഹർലാൽ നെഹ്രുവിനോട് അവർക്ക് തീരാത്ത പകയും വൈരാഗ്യവുമാണ്. പക്ഷേ അദ്ദേഹം ചരിത്രത്തിൽ എന്നെങ്കിലും തങ്ങളെ ഒന്ന് പരിഗണിച്ചിരുന്നു എന്ന് തെളിയിക്കാൻ എന്തൊക്കെ അഭ്യാസങ്ങളാണ് ഈ പാവങ്ങൾ കാട്ടിക്കൂട്ടുന്നത്. ഇന്ത്യാ ചരിത്രത്തിൽ തങ്ങൾക്കും റോൾ ഉണ്ടായിരുന്നു എന്ന് പുതിയ തലമുറയെ ധരിപ്പിക്കാൻ എന്തെല്ലാം ട്രിപ്പീസുകളാണ് ഇവർ കളിക്കുന്നത്. നരേന്ദ്രമോദി ഇന്നലെ ഇറക്കിയ നൂറ് രൂപ നാണയത്തിൻ്റെയും സ്റ്റാമ്പിൻ്റെയും കാര്യമാണ് പറയുന്നത്. നാണയത്തിൽ ആർ എസ് എസിന്റെ കൊടി പിടിച്ച ഒരു സ്ത്രീയും സിംഹവും അതിനെ വണങ്ങുന്ന മൂന്ന് സ്വയം സേവകർ. സ്റ്റാമ്പിന്റെ കാര്യം ബഹുവിശേഷമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലെ റിപ്പബ്ലിക് ദിന റാലിയിൽ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ പ്രത്യേക ക്ഷണപ്രകാരം മൂവായിരം ആർ എസ് എസുകാർ പങ്കെടുത്തതിന്റെ സ്മരണ നിലനിർത്തുകയാണത്രേ ഈ സ്റ്റാമ്പിന്റെ ദൗത്യം. വലിയ കഷ്ടമാണ് ഇവരുടെ കാര്യം. സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തതിന്റെ ഒരു ചരിത്രവും ആർ എസ് എസുകാർക്ക് പറയാനില്ല. പറയാനുള്ളത് ആ സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റിക്കൊടുത്ത ചരിത്രമാണ്. സ്വാതന്ത്ര്യ സമരകാലത്ത് ബ്രിട്ടീഷ് സൈന്യം അനേകം വെടിവെപ്പുകളും ലാത്തിച്ചാർജുകളും നടത്തിയിട്ടുണ്ട്, നിരവധി പേരെ കൊന്നു തള്ളിയിട്ടുണ്ട്. പക്ഷെ അവയുടെയൊക്കെ വാർത്ത വായിച്ച് പേടിച്ച് പനി പിടിച്ചെങ്കിലും ആശുപത്രിയിലായ ഒരു ആർ എസ് എസുകാരന്റെ പേര് പോലും ചരിത്രത്തിലില്ല. പക്ഷെ അവരാണ് ഭയങ്കര രാജ്യസ്നേഹികൾ. അതാണ് നാട്യം. ഒരു വശത്ത് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തതിന്റെ ഒരു തെളിവും ചരിത്രത്തിലില്ലാത്തതിന്റെ ജാള്യം. അവർ ഭരണഘടനയെ അംഗീകരിച്ചിട്ടില്ല, ദേശീയ പതാക അംഗീകരിച്ചിട്ടില്ല. ഗാന്ധിജിയുടെ കൊലപാതകത്തെ തുടർന്നുണ്ടായ ആർ എസ് എസ് നിരോധനം നീക്കാൻ സർദാർ പട്ടേൽ മുന്നോട്ട് വെച്ച ഉപാധികളിലൊന്ന് ദേശീയ പതാകയെ നിരുപാധികം അംഗീകരിക്കണം എന്നായിരുന്നു. അങ്ങനെ പട്ടേലിന്റെ വിരട്ടലിനെ തുടർന്ന് ഗത്യന്തരമില്ലാതെയാണ് ആർ എസ് എസുകാർ ഇന്ത്യയുടെ ദേശീയ പതാക അംഗീകരിക്കാൻ നിർബന്ധിതരായത്. ജനഗണമനയല്ല, വന്ദേ മാതരമാണ് ദേശീയ ഗാനമാകേണ്ടിയിരുന്നത് എന്ന വാദവും ആർ എസ് എസ് നേതാക്കൾ ഇടയ്ക്കിടയ്ക്ക് ഉയർത്താറുണ്ട്. ഒരു വശത്ത് ഈ ചരിത്ര യാഥാർത്ഥ്യത്തിന് മുന്നിൽ ചൂളിച്ചുരുണ്ട് നിൽക്കുന്ന ആർ എസ് എസ്, മറുവശത്ത് തങ്ങളാണ് യഥാർത്ഥ രാജ്യസ്നേഹികളെന്ന ചപ്പടാച്ചി. ഈ ചപ്പടാച്ചിക്ക് തെളിവുണ്ടാക്കാനാണ് സ്റ്റാമ്പും നാണയവുമൊക്കെ പുറത്തിറക്കുന്ന അഭ്യാസങ്ങൾ. യഥാർത്ഥത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലെ റിപ്പബ്ലിക് ദിന പരേഡിൽ ആർ എസ് എസിനെ ജവഹർലാൽ നെഹ്രു പ്രത്യേകമായി ക്ഷണിച്ചിട്ടുണ്ടോ? ആ ക്ഷണത്തിന് ചരിത്രത്തിൽ തെളിവുണ്ടോ? നെഹ്രു എന്ന് കേട്ടാൽ അത്തം ചതുർത്ഥിയാണ് ആർ എസ് എസിന്. ആ നെഹ്രു ക്ഷണിച്ച ഉടനെ തങ്ങൾ പോയി കുറെ കാക്കി നിക്കറും വെള്ള ഉടുപ്പുമൊക്കെ ഇട്ട് ദണ്ഡയും കറക്കി റിപ്പബ്ലിക് ദിന റാലിയിൽ പങ്കെടുത്തു എന്നാണ് ആർ എസ് എസിന്റെ അവകാശവാദം. അങ്ങനെ ആർ എസ് എസിനെ നെഹ്റു പ്രത്യേകമായി ക്ഷണിച്ചതിന് എന്തെങ്കിലും തെളിവ് ഹാജരാക്കാൻ ആർ എസ് എസിന് ഇതേവരെ കഴിഞ്ഞിട്ടില്ല. അതൊരു കഥയാണ്. നെഹ്റുവിന്റെ മരണശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ നിർമ്മിച്ച കഥ. നെഹ്റുവിന്റെ മരണശേഷം അദ്ദേഹം വന്ന് നിഷേധിക്കില്ല എന്ന് ഉറപ്പാക്കിയ ശേഷം അടിച്ചിറക്കിയ കഥ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ ആർ എസ് എസിന്റെ പ്രസിദ്ധീകരണമായ ഓർഗനൈസർ നിലവിലുണ്ട്. നെഹ്റുവിന്റെ പ്രത്യേക ക്ഷണം ലഭിച്ച അന്ന് ആവേശഭരിതരായി ആർ എസ് എസുകാർ റിപ്പബ്ലിക് ദിന റാലിയിൽ പങ്കെടുത്തെങ്കിൽ അക്കാര്യം ഓർഗനൈസർ പ്രാധാന്യത്തോടെ പ്രസിദ്ധീകരിക്കേണ്ടതാണ്. പക്ഷെ അങ്ങനെ ഒരു റിപ്പോർട്ടോ ലേഖനമോ അന്നത്തെ ഓർഗനൈസറിൽ നിന്ന് ഹാജരാക്കാൻ ആർ എസ് എസുകാർക്ക് കഴിഞ്ഞിട്ടില്ല. ഇനി ഏറ്റവും രൂക്ഷമായി ആർ എസ് എസിനെ എതിർത്തിരുന്ന കോൺഗ്രസിന്റെ നേതാവാണ് ജവഹർലാൽ നെഹ്രു. ആ നെഹ്രു ആർ എസ് എസുകാരെ പ്രത്യേകം ഒരു റിപ്പബ്ലിക് ദിന റാലിയിൽ പങ്കെടുക്കാൻ ക്ഷണിച്ചിരുന്നുവെങ്കിൽ അന്നത്തെ മാധ്യമങ്ങൾ അത് പ്രാധാന്യത്തോടെ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്. അങ്ങനെയും സംഭവിച്ചിട്ടില്ല. ആകെ ഉണ്ടായത് ഇതാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ജനുവരി ഇരുപത്തിയേഴിന്, അതായത് അക്കൊല്ലത്തെ റിപ്പബ്ലിക് ദിന റാലിയുടെ തൊട്ടുപിറ്റേന്ന്, കോൺഗ്രസ് പാർലമെന്ററി പാർട്ടിയെ അഭിസംബോധന ചെയ്ത ജവഹർലാൽ നെഹ്റുവിന്റെ ഒരു പരാമർശമുണ്ട്. അതിങ്ങനെയായിരുന്നു: Some congressmen came to me a day before and said R S S people are collecting men with uniforms from Ghaziabad and Meerut and other places. We do not have so many uniforms. I said, look, I cannot stop the R S S from coming in. It is wrong to prevent anything. ഇതാണ് ജവഹർലാൽ നെഹ്റുവിന്റെ പരാമർശം. അദ്ദേഹം ഈ പരാമർശം നടത്തിയത് കോൺഗ്രസിന്റെ പാർലമെന്ററി പാർട്ടിയിലാണ്. ഇത്രയേ ഉള്ളൂ കാര്യം. റാലിയുടെ തലേന്ന് കുറെ കോൺഗ്രസ് പ്രവർത്തകർ നെഹ്റുവിനെ കണ്ട് പറയുന്നു, ഗാസിയാബാദിൽ നിന്നും മീററ്റിൽ നിന്നും ആർ എസ് എസുകാർ യൂണിഫോമും ആളെയും സംഘടിപ്പിക്കുന്നുണ്ട്, അത് കാരണം ഞങ്ങൾക്ക് യൂണിഫോം കിട്ടുന്നില്ല. അപ്പൊ നെഹ്റു മറുപടി പറഞ്ഞു, നോക്കൂ, ആർ എസ് എസുകാർ റാലിയിൽ പങ്കെടുക്കുന്നത് തടയാൻ കഴിയില്ല, അങ്ങനെ തടയുന്നത് തെറ്റാണ്. ഓർക്കുക, ഇത് ജവഹർലാൽ നെഹ്റു കോൺഗ്രസ് പാർലമെന്ററി പാർട്ടിയിൽ പറഞ്ഞ കാര്യമാണ്. അദ്ദേഹം ആർ എസ് എസുകാരെ ക്ഷണിച്ചു എന്നല്ല പറഞ്ഞത്, മറിച്ച് ആർ എസ് എസുകാർ ഇങ്ങനെ യൂണിഫോമും മറ്റുമൊക്കെ സംഘടിപ്പിക്കുന്നുണ്ട് എന്നുള്ള കാര്യം യു പിയിലെ കോൺഗ്രസ് പ്രവർത്തകർ അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ അങ്ങനെ പങ്കെടുക്കുന്നുണ്ട് എങ്കിൽ അവരെ തടയാൻ കഴിയില്ല എന്ന് മാത്രമാണ് ജവഹർലാൽ നെഹ്റു പറഞ്ഞത്. ഈ പരാമർശത്തിൽ നിന്നാണ് ആർ എസ് എസുകാർ മേൽപ്പറഞ്ഞ കഥയുണ്ടാക്കിയത്. അന്നത്തെ ആ റിപ്പബ്ലിക് ദിന റാലിയിൽ ആകെ ഒരു ലക്ഷത്തോളം പേർ പങ്കെടുത്തു എന്നാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ജനുവരി ഇരുപത്തിയെട്ടിന് ഹിന്ദുസ്ഥാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്തത് എന്ന് ഈ വിഷയത്തെക്കുറിച്ച് പഠിച്ച് പ്രസിദ്ധീകരിച്ച ദ കാരവാനിന്റെ ലേഖനത്തിൽ കാണുന്നു. അതായത് സംഭവിച്ചത് ഇത്രയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ഇന്ത്യ ചൈന യുദ്ധത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലെ റിപ്പബ്ലിക് ദിന റാലിയിൽ വൻ ജനപങ്കാളിത്തം ഉണ്ടാകണമെന്ന് ജവഹർലാൽ നെഹ്റു ആഗ്രഹിച്ചിരുന്നു. റിപ്പബ്ലിക് ദിനത്തിൽ സാധാരണ സൈനിക പരേഡാണ് നടക്കുക. അതൊരു ചെറിയ പരേഡായി അവസാനിക്കുകയാണ് ചെയ്യുക. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ ഇത്തരത്തിൽ എല്ലാ പരേഡും ഉപേക്ഷിക്കാനാണ് പ്രതിരോധ മന്ത്രാലയം ആലോചിച്ചത്. എന്നാൽ പരേഡിന് പകരം വലിയ ബഹുജന റാലി സംഘടിപ്പിക്കണമെന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ഡിസംബർ പത്തിന് പ്രതിരോധ മന്ത്രി വൈ ബി ചവാൻ എഴുതിയ കത്തിൽ ജവഹർലാൽ നെഹ്റു ആവശ്യപ്പെട്ടു എന്ന് Rain on the Sangh's Parade എന്ന ലേഖനത്തിൽ the caravan ചൂണ്ടിക്കാട്ടുന്നു. ചുരുക്കി പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ആർ എസ് എസ് ഇറക്കിയ ഒരു ഗുണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ അവരെ റിപ്പബ്ലിക് ദിന റാലിയിൽ പങ്കെടുക്കാൻ നെഹ്റു പ്രത്യേകമായി ക്ഷണിച്ചു എന്ന കഥ. ഈ കഥ തെളിയിക്കാൻ ഒരു രേഖയും സർക്കാരിന്റെയോ ആർ എസ് എസിന്റെയോ കൈകളിലില്ല. ഇതുപോലെ ആർ എസ് എസിന്റെ ദേശസ്നേഹം തെളിയിക്കാൻ ഇനിയും വലിയ തള്ളുകൾ നമുക്ക് പ്രതീക്ഷിക്കാം. ജവഹർലാൽ നെഹ്റുവിനെ കുറിച്ച് അവർ ഇറക്കിയ മറ്റൊരു കഥ കൂടി സൂചിപ്പിച്ച് ഈ വീഡിയോ അവസാനിപ്പിക്കാം. രണ്ടായിരത്തി പതിനെട്ട് മെയ് പതിനൊന്നിന് സോഷ്യൽ മീഡിയയിൽ ഒരു അപൂർവ ഫോട്ടോ പ്രത്യക്ഷപ്പെട്ടു.
ഷർട്ടും തൊപ്പിയും കാക്കി നിക്കറും ധരിച്ച് കയ്യിലൊരു വടിയുമായി നിൽക്കുന്ന ഒരു സംഘത്തിന്റെ ചിത്രം. അതിലൊരാൾ ജവഹർലാൽനെഹ്രു. ചിത്രത്തിന്റെ അടിക്കുറിപ്പ് ഇതായിരുന്നു: ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ആർ എസ് എസിനോട് വെറുപ്പാണ്. പക്ഷെ പ്ലേ ബോയ് നെഹ്റുവും ഒരു കാലത്ത് ശാഖയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ശാഖയിലെ നിയമങ്ങൾ കഠിനമായതിനാൽ അദ്ദേഹത്തിന് അവിടെ തുടരാൻ കഴിഞ്ഞില്ല. യഥാർത്ഥത്തിൽ ഈ ചിത്രത്തിലുള്ളത് ജവഹർലാൽനെഹ്രു തന്നെയായിരുന്നു. പക്ഷെ അദ്ദേഹം സേവാദൾ ക്യാമ്പിൽ പങ്കെടുത്ത ചിത്രമാണ് ആർ എസ് എസുകാർ പ്രചരിപ്പിച്ചത്. സേവാദളുകാരുടെയും ആർ എസ് എസുകാരുടെയും യൂണിഫോം ഏതാണ്ട് ഒന്നു തന്നെയായിരുന്നു. ഒരു വ്യത്യാസം മാത്രം, സേവാദളിന്റെ യൂണിഫോമിൽ വെള്ള തൊപ്പിയും ആർ എസ് എസിന്റെ യൂണിഫോമിൽ കറുത്ത തൊപ്പിയും. ആ വേഷം ധരിച്ചു നിൽക്കുന്ന നെഹ്റുവിന്റെ വേറെയും ചിത്രങ്ങൾ പുറത്തു വന്നതോടെ നെഹ്റു ശാഖയിൽ പങ്കെടുത്തു എന്ന പ്രചരണം അവർ അവസാനിപ്പിച്ചു. Congress leader and India's first prime minister Pandit Jawaharlal Nehru attending R S S meeting എന്ന പേരിൽ രണ്ടായിരത്തി പതിനൊന്നിലും ഇതുപോലൊരു ചിത്രം പ്രചരിച്ചിരുന്നു. പക്ഷേ അന്ന് അതിന് വലിയ പബ്ലിസിറ്റി ഒന്നും കിട്ടിയില്ല. അതും നെഹ്റു പങ്കെടുത്ത സേവാദൾ മീറ്റിംഗിന്റെ ഒരു ചിത്രമായിരുന്നു. ഏതായാലും സോഷ്യൽ മീഡിയയിൽ നെഹ്റുവിന്റെ ചിത്രം തെറ്റായി പ്രചരിപ്പിച്ചതിന് ആർ എസ് എസിനെ രണ്ടായിരത്തി പതിനെട്ടിൽ ഖേദം പ്രകടിപ്പിക്കേണ്ടി വരികയും ചെയ്തു. നെഹ്റുവിനെ കടിച്ചു കീറാനുള്ള വൈരാഗ്യമുണ്ട് ആർ എസ് എസിനും സംഘപരിവാറിനും. ഒരിക്കലും അവരത് മറച്ചു വെച്ചിട്ടുമില്ല. എങ്കിലും എന്നെങ്കിലും അദ്ദേഹം ആർ എസ് എസിനോട് ഒരു മമതയോ അനുഭാവമോ പ്രകടിപ്പിച്ചിരുന്നോ എന്ന് തെളിയിക്കാൻ എന്തൊരു വ്യഗ്രതയും വെപ്രാളവുമാണെന്ന് നോക്കൂ. അതിനെന്തൊക്കെ അഭ്യാസങ്ങളാണ് അവർ കാണിക്കുന്നത്. പുറത്തു പറയാൻ കൊള്ളാവുന്നൊരു ചരിത്രം ആർ എസ് എസിന് സ്വന്തമായി ഇല്ലാത്തത് കൊണ്ട് ഇതുപോലെ പലതും ചെയ്യേണ്ടി വരും. അങ്ങനെ പലതും ചെയ്യുന്ന ആ ചങ്ങലയിലെ ഒരു എപ്പിസോഡ് മാത്രമാണ് നരേന്ദ്രമോദിയുടെ സ്റ്റാമ്പും നാണയവും. ഇതുകൊണ്ടൊന്നും ആർ എസ് എസിന്റെ പാപപങ്കിലമായ ഭൂതകാല ചരിത്രം മാഞ്ഞു പോവുകയുമില്ല. പ്രിയമുള്ളവരെ, News Bullet Kerala ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ എത്രയും പെട്ടെന്ന് ഇപ്പോൾ തന്നെ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ഞെക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ ഞങ്ങളുടെ വീഡിയോകൾ പരമാവധി ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഓരോരുത്തരോടും പ്രത്യേകം പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ സാമ്പത്തിക സഹായത്തിന്റെ കാര്യം, സാമ്പത്തികമായി ഈ ചാനലിനെ പിന്തുണയ്ക്കണമെന്ന് വീണ്ടും വീണ്ടും ഞങ്ങൾ ഞങ്ങളുടെ പ്രേക്ഷകരോട് അഭ്യർത്ഥിക്കുന്നു. സ്ക്രീനിൽ കാണുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്തോ ബി ഐ ജെ യു മൂന്ന് മൂന്ന് എട്ട് എട്ട് അറ്റ് ഫെഡറൽ എന്ന യു പി ഐ വിലാസത്തിലേക്കോ നിങ്ങളുടെ സംഭാവനകൾ അയയ്ക്കുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നല്ല നമസ്കാരം.